നമസ്കാരം. സകലതിനും കേന്ദ്രത്തെ പഴിക്കുന്ന സംസ്ഥാന സർക്കാർ. ഇഷ്ടമില്ലാത്ത അച്ചി തൊടുന്നതെല്ലാം കുറ്റം എന്നതുപോലെ തന്നെയാണ് ഈ സംഭവം. എന്തിനും ഏതിനും കുറ്റം കേട്ട് കേട്ട് സത്യത്തിൽ കേന്ദ്രത്തിന് തന്നെ മടുത്തു. കേരളത്തിന് എന്തു കൊടുത്തിട്ടും കാര്യമില്ല എന്നതാണ് അവസ്ഥ. എന്നിട്ടും കൈനീട്ടും, അതും വെറുതെ ഒന്നുമല്ല, അന്തസ്സായി തന്നെ, അവകാശം പോലെ. കാര്യം എന്താണെന്നറിയാമോ? ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ കൊടുത്തു തീർക്കാനുള്ളത് 4250 കോടി രൂപയാണ്. സർവീസ് പെൻഷൻകാർക്ക് ബാക്കിയുള്ള ഒരു ഗഡുവെങ്കിലും കൊടുക്കാൻ അതിനും വേണം 600 കോടി രൂപ. ജല അതോറിറ്റി കരാറുകാർക്ക് 4000 കോടിയും പൊതുമരാമത്ത് കരാറുകാർക്ക് 2000 കോടിയും തദ്ദേശ സ്ഥാപന കരാറുകാർക്ക് 1000 കോടിയും സപ്ലൈകോയ്ക്ക് 2000 കോടിയും നെല്ല് സംഭരിച്ചതിന്റെ വിലയായി കർഷകർക്ക് 320 കോടിയും ഉച്ചഭക്ഷണത്തിനായി സാധനങ്ങൾ വാങ്ങിയ ഇനത്തിൽ 150 കോടിയും കൊടുക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയാണ് സർക്കാർ. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാണെന്നും കേന്ദ്രം തോനെ തോനെ കടം കൊടുക്കാത്തത് മാത്രമാണ് ഇവിടെയുള്ള ആകെ പ്രശ്നമെന്ന് പറഞ്ഞു നടക്കുന്ന ഇടതുമുന്നണി സർക്കാർ നിയമസഭയിൽ നിവൃത്തിയില്ലാതെ വെളിപ്പെടുത്തിയത് ആണ് ഈ കണക്കുകൾ അത്രയും. കൊടുക്കാനുള്ള വൻ തുകകളുടെ കണക്കുകൾക്കൊപ്പം കണക്കില്ലാതെ കൊടുക്കാനുള്ളതും കൂടി നിയമസഭയിൽ വെളിപ്പെടുത്തപ്പെട്ടു. എന്തായാലും 2 വർഷം കൊണ്ട്, അതായത് ഈ മുന്നണിയുടെ ഭരണം തീരുന്നതിന് മുമ്പ് കൊടുത്തു തീർക്കുമെന്ന് പ്രഖ്യാപിച്ച കുടിശ്ശികകളുടെ ഒരു കണക്കെടുപ്പ് കൂടിയായി നിയമസഭയിലെ ഈ തുറന്നു പറച്ചിലെന്ന് പറയാതെ വയ്യ. ഇനിയും കൊടുത്തിട്ടില്ലാത്ത മറ്റു കുടിശ്ശികകൾ ഉണ്ട്. അത് ഇങ്ങനെയാണ്: നെല്ല് സംഭരണത്തിന് നൽകേണ്ട കുടിശ്ശിക, ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമപ്രകാരം നിർവഹിക്കേണ്ട ചെലവുകളിലെ കുടിശ്ശിക, കാരുണ്യ പദ്ധതിയിലടക്കം മരുന്ന് വിതരണത്തിലെ കുടിശ്ശിക, കരാറുകാർക്ക് ബിൽ ഡിസ്കൗണ്ടിംഗ് സ്കീം പ്രകാരമുള്ള കുടിശ്ശികയായ 2500 കോടി രൂപ, പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക്, ആക്രമണങ്ങൾക്ക് ഇരയായവർക്കുള്ള ധനസഹായങ്ങൾ, ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം, പമ്പിംഗ് സബ്സിഡി, കൈത്തറി തൊഴിലാളികൾക്കുള്ള ധനസഹായം, ഇടുക്കിയിലെ ഏലം കർഷകർക്ക് സംഭവിച്ച കൃഷിനാശത്തിനുള്ള ധനസഹായം. ഇതിനൊക്കെ പുറമെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ്, പീഡിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അംഗൻവാടി വർക്കേഴ്സ് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ആൻഡ് ഹെൽപ്പേഴ്സ് ക്ഷേമനിധി ബോർഡ് തുടങ്ങി ഒട്ടേറെ ബോർഡുകളിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്കുള്ള കുടിശ്ശികകൾ. ഇതൊക്കെയും കേന്ദ്രം കണക്കില്ലാതെ കടം തന്നാൽ മാത്രമേ വീട്ടാൻ കഴിയൂ എന്നതാണ് സർക്കാരിന്റെ നിലപാട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചു നോക്കണം. ഇത്രയേറെ കുടിശ്ശികകൾ ബാക്കി നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു മന്ത്രിയുടെ ചികിത്സാ സഹായം മുടങ്ങിയോ? ചികിത്സാ സഹായമല്ല കേട്ടോ, ക്ഷമിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർക്കതൊരു കുറച്ചിലായി പോകും. അവർക്ക് അവകാശപ്പെട്ടതാണ്.
കാരണം അവർക്ക് കണ്ണട വാങ്ങണം, മരുന്ന് വാങ്ങണം, പല്ല് കാണിക്കണം, പല്ലിന്റെ വേദനയ്ക്കൊക്കെ കാണിക്കണം, ചെവിയുടെ വേദനയ്ക്ക് കാണിക്കണം, അങ്ങനെ എന്തെല്ലാം. എന്തിനധികം മുഖ്യമന്ത്രി പിണറായി വിജയന് അമേരിക്കയിലെ മയോ ക്ലിനിക്കിലുള്ള ചികിത്സയ്ക്ക് വരെ പണം ഈ ഖജനാവിൽ നിന്ന് എടുക്കണം. ആ ഖജനാവിൽ നിന്നെടുത്ത് എല്ലാ ധൂർത്തുകളും നടത്തുകയും ചെയ്യും. കേന്ദ്രം തന്നില്ല തന്നില്ല എന്ന് പാട്ട് പാടുകയും ചെയ്യും. സത്യത്തിൽ ഇതൊരു ഉളുപ്പില്ലാത്ത നാണമില്ലാത്ത പരിപാടിയാണ്. അല്ലെങ്കിൽ തന്നെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും തണല് എന്നാണല്ലോ. ഏതാണ്ട് ആ തണലാണ് ഇപ്പോൾ ഇടതുമുന്നണി സർക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇടക്ക് നിർമ്മല സീതാരാമനും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും അങ്ങനെ എല്ലാവരുമായിട്ട് GST വകുപ്പിന്റെ ഒരു വലിയ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലുണ്ടായ ഒരു കാര്യം വളരെ രസകരമാണ്. കാരണം ബാക്കി സംസ്ഥാനങ്ങളെല്ലാം കോടികൾ ആവശ്യപ്പെട്ടു, ഒന്നും മടിച്ചു നിന്നില്ല. കേരളവും കോടികൾ ആവശ്യപ്പെട്ടു. ഇതിലൊരു വ്യത്യാസമുണ്ട്, അതാണ് രസകരമായ കാര്യം. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സ്റ്റാലിൻ വരെ ആവശ്യപ്പെട്ടത് ഓർമ്മയെ ശരിയാണെങ്കിൽ അതൊരു 6500 മറ്റോ കോടിയാണ്. അത് എന്തിനാണെന്ന് കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അത് അവരുടെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ്. ആ വികസനത്തിന് വേണ്ടി പല പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി അവർ ചോദിച്ചതാണ് ഇത്രയധികം കോടികൾ. അതുപോലെ ഓരോ സംസ്ഥാനവും ചോദിച്ചു കേട്ടോ, പക്ഷെ കേരളവും ചോദിച്ചു. ഒട്ടും വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് കേരളവും ചോദിച്ചു. കേരളം ചോദിച്ചു കോടികൾ. അതെന്തിനാണ്? അത് കടം കൊടുത്തു തീർക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പണം തരണമത്രേ. അത് എന്ത് നിലപാടാണ് എന്ന് നോക്കണം. ഏറ്റവും ദൂരത്തിലായിരിക്കുന്ന ഒരു സർക്കാർ, കേരളീയവും നവകേരള സദസ്സും ഉൾപ്പെടെയുള്ള സകല ധൂർത്തുകളും നടത്തുന്ന ഒരു സർക്കാർ. ആ സർക്കാർ കേന്ദ്രത്തിനോട് കടം ചോദിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്കും കോടികൾ തരണം, കാരണം ഞങ്ങൾക്ക് കടം കൊടുത്തു തീർക്കാനുണ്ട്, കടമെടുത്ത പണമൊക്കെ കൊടുത്തു തീർക്കാനുണ്ട്, കുടിശ്ശിക കൊടുത്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് കടം തന്നേ പറ്റൂ, അത് ഞങ്ങളുടെ അവകാശമാണ് എന്ന നിലപാടിലാണ് ചോദ്യമൊക്കെ. എന്താ ആഭാസത്തരം എന്ന് തന്നെ ചോദിക്കേണ്ടി വരും അല്ലെ? മറ്റു സംസ്ഥാനങ്ങളൊക്കെ വികസനങ്ങൾക്ക് വേണ്ടി കോടികൾ കേന്ദ്രത്തോട് ചോദിക്കുന്നു. കേന്ദ്രം പറ്റുന്നത് പോലെ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ടൊക്കെ ഓരോ സംസ്ഥാനങ്ങൾക്കും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അവരുടെ സംസ്ഥാനത്തെ വികസനങ്ങൾ നടക്കുന്നുണ്ട്.
പക്ഷേ കേരളത്തിൽ മാത്രം ഒന്നും നടക്കുന്നില്ല. ആകെ നടക്കുന്നത് കേരള സർക്കാരിന്റെ PR പരിപാടികളാണ്. ഈ PR പരിപാടികൾക്ക് വേണ്ടിയിട്ട് ആ കോടികൾ മുടിക്കുന്നതും പോരാഞ്ഞിട്ട് സകല കേസുകൾ നടത്തുന്ന സർക്കാരുമായി കേസുകളുള്ള കമ്പനികളിൽ നിന്ന് കോടികളും മറ്റുമൊക്കെ പിരിച്ചിട്ട് ആ പണവും ഉപയോഗിച്ചുകൂടിയാണ് കേരളീയം പോലുള്ള ഏർപ്പാടൊക്കെ നടത്തിയത്. ഇതൊക്കെ ശരിയാണോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ട വിഷയം. എല്ലാവർക്കും ഒരു നിലപാടുണ്ടായിരിക്കണം, എല്ലാവർക്കും ഒരു രാഷ്ട്രീയം ഉണ്ടായിരിക്കും. രാഷ്ട്രീയം ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് വഴി കാണുന്നത് മുഴുവൻ ആ രാഷ്ട്രീയ പാർട്ടി, അവർ അത് ആ പ്രസ്ഥാനം പറയുന്ന, ആ പ്രസ്ഥാനം നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ അല്ലെങ്കിൽ ആ ഒരു പാർട്ടി നടത്തുന്നത് മുഴുവൻ കണ്ണുമടച്ച് വിശ്വസിക്കുകയല്ല. പാർട്ടി തെറ്റു ചെയ്തെങ്കിൽ തെറ്റു ചെയ്തെന്ന് പറയാനും തിരുത്താനും ആ പാർട്ടിയിൽ വിശ്വസിക്കുന്നവർക്ക് കൂടി സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന പാടെ ചെയ്തത്. അവരെയെല്ലാം വെട്ടി നിലംപരിശാക്കി. പകരം അവർ പിണറായി പഠിപ്പിച്ചത് മറ്റൊന്നാണ്. എവിടെ നിന്നും അഴിമതി നടത്തുക, തുകകൾ പോക്കറ്റിലാക്കുക, സ്വന്തം പള്ള വീർപ്പിക്കുക. എന്നിട്ട് പറയും എൻ്റെ മടിയിൽ കനമില്ല, എൻ്റെ മടിയിൽ കനമില്ല എന്ന്. കനമില്ലായ്ക എവിടെ നിന്നാണ് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഒരു സാധാരണക്കാരൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ. ആ ക്ഷേമ പെൻഷൻ ഇപ്പോൾ അവകാശമല്ല എന്ന് പറയുന്ന നിലപാടാണ് കേന്ദ്രം സുപ്രീം കോടതിയിലടക്കം എടുത്തത്. അതേസമയം ആദ്യഘട്ടത്തിൽ അധികാരത്തിലേറാൻ നേരത്ത് പാർട്ടി പറഞ്ഞത് മറ്റൊന്നായിരുന്നു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും, മാത്രമല്ല അത് അവകാശമാണ്. ഈ അവകാശമാണ് ഇപ്പോൾ ഔദാര്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം കൊടുത്തു തീർക്കാൻ പൈസയില്ല, മുന്നോട്ടുള്ള പോക്കിൽ ഇതൊക്കെ എന്ത് ചെയ്യുമെന്നുള്ള യാതൊരു നിശ്ചയവും ഇല്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് പറന്നു നടക്കാൻ ഹെലികോപ്റ്റർ വേണം താനും. ആ ഹെലികോപ്റ്ററിന്റെ വാടകയായിട്ട് കോടികളാണ് കൊടുത്തത്. അത് എല്ലാവരും അറിഞ്ഞ കഥയൊക്കെയാണ്. അപ്പോൾ ഈ കഥ അത്രയും പറഞ്ഞത് എന്ത് കാര്യത്തിനാണ് ആ അധികാര കസേരയിൽ കയറി പിടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മറ്റൊരു കാര്യം മുന്നിട്ട് വെക്കുന്നുണ്ട്. ഇത്രയൊക്കെ കൊടുത്തു തീർക്കാനുള്ള പിണറായി സർക്കാർ മറ്റൊരു കാര്യം മുന്നോട്ട് വയ്ക്കുകയാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ആരും വിശ്വസിക്കരുത് എന്നുള്ളതാണ് പറയേണ്ടത്. കാരണം കടമെടുത്ത് കടമെടുത്ത് ഇനി മറ്റൊരു സ്ഥലത്ത് നിന്നും കടമെടുക്കാനില്ല. കേരളത്തിന്റെ നില അതീവ പരിതാപകരം തന്നെയാണ്. അത് മറച്ചു വെച്ചിട്ടാണ് കേന്ദ്രത്തിന്റെ മേൽ പഴിചാരി രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എടുത്ത നിലപാട് അത് പൊതുജനം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടുക്കുമെന്നുള്ള പേടി ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന്. ഇനി ഒരു പക്ഷേ പുറകെ കിറ്റും കൂടി വരും കേട്ടോ. കാരണം കേന്ദ്രത്തിൽ നിന്ന് കാല് പിടിച്ചിട്ട് കോടികൾ വാങ്ങുന്നുണ്ടല്ലോ, അതിൽ നിന്ന് മാറ്റിവെച്ച് ഓണത്തിനൊരു കിറ്റ് കൊടുക്കാനുള്ള സംഭവം, ആ ഒരു കാര്യം നമ്മൾ മുൻകൂട്ടി കാണേണ്ടതാണ്. അതാണല്ലോ ഇതുവരെയൊക്കെ ചെയ്തു പോന്നത്. പക്ഷേ ഇത്തവണ ജനത, പൊതുജനം ഈ കിറ്റിലൊന്നും ഒതുങ്ങുന്ന നിലപാട് കാണുന്നില്ല. നന്ദി.